Drugs and Cosmetic Act 1940 section 26A പ്രകാരം 14 ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകളുടെ അഥവാ എഫ്ഡിസികളുടെ നിർമ്മാണം, വിൽപ്പന അല്ലെങ്കിൽ വിതരണത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാകും, എന്താണ് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട്, അതുപോലെ തന്നെ എന്താണ് FDCs? 1940-ലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് നിയമത്തിന്റെ Section 26A എന്നത് പൊതുജന താൽപര്യാർത്ഥം മരുന്നുകളുടെയും സൗന്ദര്യ വസ്തുക്കളുടെയും നിർമ്മാണം നിരോധിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അധികാരമാണ്. രണ്ടോ അതിലധികമോ മരുന്നുകൾ ഒരു നിശ്ചിത അനുപാതത്തിൽ സംയോജിപ്പിച്ച് ഒരൊറ്റ ഡോസേജ് രൂപത്തിലാക്കുന്നു. ഇത് നിർദ്ദിഷ്ട രോഗങ്ങൾക്കുള്ള ഫിക്സഡ് ഡോസ് കോമ്പിനേഷനുകൾ അഥവാ FDC എന്നറിയപ്പെടുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ 14 FDC മരുന്നുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്? അതിലേക്ക് നമുക്കൊന്ന് നോക്കാം. വേണ്ടത്ര ശ്രദ്ധയില്ലാതെ രൂപപ്പെടുത്തുന്ന എഫ്ഡിസികൾക്ക് പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതായത് എഫ്ഡിസികളിൽ രണ്ടോ അതിലധികമോ മരുന്നുകൾ ഒരു നിശ്ചിത അനുപാതത്തിൽ ഒരൊറ്റ ഡോസേജിലേക്ക് സംയോജിപ്പിക്കുമ്പോൾ രണ്ട് ഘടകങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ ഒരു മരുന്നിന് അഡിറ്റീവ് ഓർ വിരുദ്ധ ഫലമുണ്ടാകും. ഇത് ഫലപ്രാപ്തി കുറയുന്നതിനോ വിഷാംശം വർദ്ധിപ്പിക്കുന്നതിനോ കാരണമാകുന്നു. അതായത് ഇവിടെ ചികിത്സാ ന്യായീകരണത്തിന്റെ അഭാവം വ്യക്തികൾക്ക് അപകട സാധ്യതകൾ ഉണ്ടാക്കുന്നു. ഫാർമറാക് AWACS market research സ്ഥാപനത്തിന്റെ വിശകലന പ്രകാരം എഫ്ഡിസികളിൽ ഭൂരിഭാഗവും റെസ്പിറേറ്ററി തെറാപ്പിയുടെ ഭാഗമാണ്. മൊത്തം റെസ്പിറേറ്ററി തെറാപ്പിയുടെ 7 ശതമാനത്തോളം വരും എഫ്ഡിസികൾ. ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. പ്രധാനപ്പെട്ട ഒരു നിരോധിത FDC ആണ് നമ്മൾ സാധാരണയായി പനിയും തലവേദനയും ഒക്കെ മാറാൻ ഉപയോഗിക്കുന്ന പാരസെറ്റാമോൾ നിമസുലൈഡ് കോമ്പിനേഷൻ. അതുപോലെ തന്നെ ചില ആന്റിബയോട്ടിക് എഫ്ഡിസികളും നിരോധിച്ചിട്ടുണ്ട്. സാധാരണയായി റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന അമോക്സിസിലിൻ ബ്രോംഹെക്സിൻ കോമ്പിനേഷൻ ഇതിൽ ഉൾപ്പെടുന്നു. മൂക്കൊലിപ്പ്, തുമ്മൽ, ചുമ, ജലദോഷം പോലെയുള്ള ലക്ഷണങ്ങൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന കോഡീൻ അടിസ്ഥാനമാക്കിയുള്ള ഫോർമുലേഷനുകളും നിരോധിച്ചിരിക്കുന്നു. 2016 മാർച്ചിൽ ആരോഗ്യ മന്ത്രാലയം 349 എഫ്ഡിസികൾ ചന്ദ്രകാന്ത് കൊക്കാട്ടെ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ നിരോധിച്ചിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം 19 കോഡിൻ അധിഷ്ഠിത എഫ്ഡിസികൾ കൂടി നിരോധിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പുതിയ കെമിക്കൽ എന്റിറ്റീസ് വികസിപ്പിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ കാരണം ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ് എഫ്ഡിസികൾ വികസിപ്പിക്കുന്നതാണ് എളുപ്പമെന്ന് കരുതുന്നു. ഇന്ത്യ പ്രധാനമായും ജനറിക് മരുന്നുകളുടെ വിപണിയാണ്. പേറ്റന്റ് കാലഹരണപ്പെടുമ്പോൾ ഒന്നിലധികം നിർമ്മാതാക്കൾ തമ്മിലുള്ള കടുത്ത മത്സരം പലവിധ നേട്ടങ്ങൾ അവകാശപ്പെടുന്ന, എന്നാൽ ശാസ്ത്രീയമായ സാധൂകരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് ഒരു പുതിയ രൂപം നൽകാൻ അവരെ പ്രേരിപ്പിക്കുന്നു. 2013-ലെ ഡ്രഗ് പ്രൈസ് കൺട്രോൾ ഓർഡർ പ്രകാരം അവശ്യ മരുന്നുകളുടെ ദേശീയ പട്ടിക അഥവാ National List of Essential Medicines National Pharmaceutical Pricing Authority of India പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. വില നിയന്ത്രണങ്ങൾ ഒഴിവാക്കാൻ ചില കമ്പനികൾ വ്യക്തിഗത മരുന്നുകളെ ഒരു FDC ആയി പരിഷ്കരിക്കുന്നു. പിന്നീട് ഈ പഴുതുകൾ പരിശോധിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തെ ദയനീയമായ FDC സാഹചര്യങ്ങളിൽ മാറ്റം വരുത്താൻ റെഗുലേറ്റർ, അക്കാഡമിക്സ്, വ്യവസായം, ഫിസിഷ്യൻസ്, പൊതുജനങ്ങൾ എന്നിവരടങ്ങുന്ന ഒരു ബഹുമുഖ തിരുത്തൽ സമീപനം ആവശ്യമായി വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സാ ന്യായീകരണത്തിന്റെ അഭാവമുള്ള 14 FDCകൾ ഇന്ത്യയിൽ നിരോധിക്കേണ്ടി വന്നു. മരുന്നുകൾ ആരോഗ്യ സംരക്ഷണത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. മിതമായ വിലയിൽ ജീവൻ രക്ഷാ മരുന്നുകൾ ലഭിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. ഇതുപോലെയുള്ള മെഡിക്കൽ റിലേറ്റഡ് ഇൻഫർമേഷൻസ് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.